ഹായ്, ദേ ഞങ്ങളെ മതിലിന്റെ അവസ്ഥ കണ്ടാ? ഇതില് നമ്മള് ഫ്രെയിം വെച്ച് ചെടി വെച്ചിരുന്നായിരുന്നു. ഇത് ഫുള്ളൊരു ഫ്രെയിമിനകത്ത് നിറച്ച് ചെടി വെച്ച് ഈ മതില് കാണാൻ പറ്റത്തില്ല. ഇത് അപ്പുറത്തെ വീട്ടുകാരുടെ മതിലാണ്. അവര് ഈ മതിലും ചേർത്ത് വീട് പണിതേക്കുവാ. അപ്പൊ അത് നമ്മളെന്തെങ്കിലും ഇതിങ്ങനെ നമ്മളെ വീടിന് മുമ്പിൽ ഇങ്ങനെ സബ്ജേന്റെ മതില് പോലെ ഒരു മതിലിങ്ങനെ നിൽക്കുന്നതൊക്കെ വൃത്തികേടല്ലേ? അങ്ങനെ ചോദിച്ചപ്പോ വീടിന്റെ ഓണർ നമ്മളായിട്ട് ചെടി വെച്ചോളാൻ സമ്മതിച്ചതാണ്. ഇങ്ങനെയാണ് നമ്മളിങ്ങനെ ചെടി വെച്ചത്. അപ്പൊ അവര് ഈ ഫ്രണ്ടിലെ വീട് വേറെ ആർക്കോ വിറ്റു. അത് മേടിച്ചവര് നമ്മളെ ചെടി നിൽക്കുന്ന കണ്ടപ്പോ അവർക്ക് അങ്ങനെ പിടിച്ചില്ല. അപ്പൊ ആ ഫ്രെയിം അവിടെ കാണുന്ന ഇരുമ്പിന്റെ തൂണിലായിരുന്നു പിടിച്ച് കെട്ടി വെച്ചിരുന്നത്. ഇവരിത് വന്ന് അഴിച്ച് അവിടെ വിട്ടു. അഴിച്ച് വിട്ടപ്പോ ആ ചെടിയുടെ ഫ്രെയിം എല്ലാം കൂടെ വീണ് ഫുള്ള് ചെടിച്ചട്ടിയും പൊട്ടിപ്പോയി കേട്ടോ. അതേ കിടക്കുന്ന മൊത്തം പൊട്ടിയ ചട്ടിയാണ്. ആകെ എല്ലാം പുതിയ ചട്ടി മേടിച്ചിട്ട് ഈ പ്രാവശ്യം റീപ്ലാന്റ് ചെയ്തതായിരുന്നു. ഫുള്ളും ചട്ടി മേടിച്ചിട്ട് ഫുള്ള് റീപ്ലാന്റ് ചെയ്തായിരുന്നു. ഒരുവിധപ്പെട്ട ചട്ടി എല്ലാം പൊട്ടിപ്പോയി. അപ്പാടെ ഒരു 10-25 ചട്ടിയെ പഴയതുണ്ടായുള്ളൂ. ബാക്കി എല്ലാം പുതിയ ചട്ടി കയറ്റിയതായിരുന്നു. എല്ലാം പൊട്ടി നാശമായിപ്പോയി. അവർക്കങ്ങട്ടെ അങ്ങനെ ഇപ്പം ഞങ്ങളുടെ മതില് ചെടി വെച്ച് നിങ്ങളെ സൗന്ദര്യം ആസ്വദിക്കണ്ടെന്നൊരു തോന്നല്. അവര് രജിസ്ട്രേഷൻ ചെയ്ത് അന്ന് തന്നെ വന്നിട്ട് അതങ്ങോട്ട് ഊരിവിട്ട്. ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരാണിപ്പം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. നേരത്തെ ഓണർ പെർമിഷൻ തന്നുകൊണ്ട് നമ്മൾ വെച്ചത്. 7 കൊല്ലത്തിന് മേലെയായിട്ട് അതവിടെ ഇരുന്നതാ. അപ്പൊ വന്നവര് അവര് മേടിച്ചെന്നോ ഓണർ മാറിയെന്നോ ഒന്നും നമ്മളടുത്ത് പറഞ്ഞില്ല. ഒരു ദിവസം വരുന്നു, ഇത് ഞങ്ങള് മേടിച്ചു, ഇവിടെ ചെടി വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അവര് ഊരി വിട്ടേച്ചും പോണു, നമ്മളറിയുന്നില്ല. രാത്രിയാകുമ്പോ ആ ഫ്രെയിം വീണ് പൊട്ടിപ്പോയി, ചെടിച്ചട്ടി എല്ലാം പൊട്ടിപ്പോയി. പിന്നെ വണ്ടിക്ക് നല്ലൊരു കൊടുത്ത് കിട്ടിയത്. ഈ വണ്ടി ഉണ്ടോ, വണ്ടി അതിലും വലിയ കോമഡിയാ. ആ ഫ്രെയിം വന്ന് വീണത് വണ്ടിയുടെ പുറത്താ. ഇതുണ്ടോ, വണ്ടിയൊക്കെ ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് വണ്ടിയുടെ ഫ്രണ്ട് വശവും മൊത്തം പൊട്ടി. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയിപ്പൊ ബാക്കി ഈ ചെടികൾ മൊത്തം മാറ്റി കൊടുക്കാൻ അവർ ആവശ്യപ്പെട്ടിരിക്കുക. ഒരു 3-4 ദിവസത്തെ സമയം തന്നിട്ടുണ്ട് ഇത് മൊത്തം മാറ്റാനായിട്ട്. അപ്പൊ 3-4 ദിവസത്തിനുള്ളില് മൊത്തം ചെടിയും മാറ്റി. അവർക്ക് ചെടി കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെടി വെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഉത്തരവ് തന്നിരിക്കുകയാണ്. അപ്പൊ 2 ദിവസത്തിനുള്ളിൽ മൊത്തം ചെടിയും മാറ്റി കൊടുക്കണം.
ഇതുണ്ട, ഇതാണ് നമ്മളെ ചെടി വെച്ചിരുന്ന ഫ്രെയിം. ഇതൊരു ഊരി വിട്ടിട്ട് ഇതിപ്പോ മൊത്തം വളഞ്ഞു പോയി. ഇതിന് ഫ്രെയിം സ്ട്രൈറ്റ് അല്ല, ഫുള്ളിങ്ങനെ റാ പോലെ ആയിപ്പോയി ആ സൈഡൊക്കെ. പിന്നെ എന്തേലും ചെയ്യണം. ഒന്നാമത് സ്ഥലം ഇല്ലെന്നേ. ഈ അറ്റപ്പറ്റ സ്ഥലത്ത് നമുക്ക് ചെടിയും മരമൊന്നും വെക്കാൻ സ്ഥലം ഇല്ലാത്തോണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പൊ ഇത് മൊത്തം മാറ്റണം. മഴ ആയത് കാരണം ഒരു ഇതില് നിൽക്കുക. അപ്പൊ ഒരു 3 ദിവസത്തെ 3-4 ദിവസത്തെ സമയം തന്നിട്ടുണ്ട്. ആ 3-4 ദിവസത്തെ സമയത്തിനുള്ളിൽ അവർക്ക് മൊത്തം ചെടിയും മാറ്റി കൊടുക്കണം. ഇനി പച്ച നിറം കണ്ടതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. ചെടികളെ കാരണം ഉണ്ടാവുന്ന, ഇനി ചെടി വളർത്തിയത് കൊണ്ട് അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ ഇങ്ങോട്ട് തീരട്ടെ. വാങ്ങിച്ചേക്കുന്ന വ്യക്തി എന്തോ MAT ഹോസ്പിറ്റലിലെ നഴ്സിംഗ് ട്യൂട്ടറാ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. അപ്പം മനുഷ്യൻ വിദ്യാഭ്യാസം കൂടുന്തോറും പ്രകൃതിയെ വെറുക്കാനാണല്ലോ പഠിക്കുന്നത്. ചെടികളെയും മരങ്ങളെയും ഒന്നും ആർക്കും ഇഷ്ടമില്ലാണ്ടാവുക. ശരിക്കും ഇഷ്ടമില്ലാണ്ടാവുകയല്ല, ഇപ്പൊ അത് നമുക്കൊരു സന്തോഷമാണെന്ന് കാണുമ്പോ ആ സന്തോഷം എങ്ങനെ കെടുത്താം എന്ന് ചിന്തിക്കുന്നതാണ്. അത് മനുഷ്യരിപ്പോ ആരെയും അക്സെപ്റ്റ് ചെയ്യാത്ത മനുഷ്യരാണ്. ആരും നന്നാവുന്ന ഇഷ്ടമില്ലാത്ത ഒരു സമൂഹത്തിന്റെ ഭാഗമാണ് അപ്പൊ നമ്മള് മലയാളികള്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ മലയാളികളെല്ലാം ഒത്തൊരുമയോടെ നിക്കണമെങ്കിൽ ഇതേപോലെ വല്ല വെള്ളപ്പൊക്കമോ ഭൂമി കുലുക്കോ സുനാമിയൊക്കെ വരണം. ഇനി അടുത്തൊരു ഐക്യം കാണണമെങ്കിൽ മുല്ലപ്പെരിയാർ ഒന്ന് പൊട്ടണം, അല്ലാതെ ഇങ്ങ് ഒരു രക്ഷയില്ല. ഇപ്പൊ സത്യം പറഞ്ഞാ പ്രാർത്ഥിച്ചു പോവുക, മടുത്ത് കേരളത്തിലെ ജീവിതം. ചുമ്മാതാണ് കുട്ടികൾ മൊത്തം നമ്മുടെ നാട് വിട്ട് പോണേന്ന് ഓർത്തു പോവുക. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങള്. കുറച്ച് ദിവസമായിട്ട് ഒന്നും ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ആ ഫ്രെയിം അവരഴിച്ചു വിട്ടാ മൊത്തം പൊട്ടിപ്പോയപ്പോഴേ എത്രയോ വർഷം കൊണ്ടാക്കിയെടുത്ത 7-7.5 കൊല്ലത്തെ അധ്വാനമാണ് ഇതിങ്ങനെ ഒരു ജൈവ മതിൽ ഞാൻ തീർത്തെടുത്തത്. അതങ്ങോട്ട് പോയപ്പോ അതിനെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അതിന്റെ വിഷമം മനസ്സിലാവൂ, അല്ലാത്തവർക്കൊന്നും അത് മനസ്സിലാവത്തില്ല. പോട്ടെ, ഇനിയിപ്പ ചെടി വെച്ചത് കാരണം അവരുടെ മകളുടെ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടാ, ഈ കമ്പി കണ്ടാ, ഈ കമ്പി നമ്മൾ ഈ മതിലിന്റെ ഈ സൈഡിൽ വെച്ചിട്ടാ ഡ്രില്ല് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഇവിടുന്ന് ഇളക്കി കളയണം. ഇവിടെ ചെടിയും കിടുതാപ്പും ഒന്നും ആരും വളർത്തണ്ട. ചെടിയും കിടുതാപ്പും ഒക്കെ വലിച്ചു പറിച്ച് കളഞ്ഞോണം എന്ന് നേഴ്സിംഗ് ട്യൂട്ടറിന്റെ ഭർത്താവ് ഉത്തരവ് തന്നിട്ടും പോയതാ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് നാളെ മുതൽ ചെടിയും കിടുതാപ്പും ഒക്കെ പറിച്ചു തുടങ്ങാം.
4 സെന്റിലും 3 സെന്റിലും ഒന്നും ജീവിക്കുന്നവര് ചെടികളെയും മരങ്ങളെയും ഒന്നും സ്നേഹിക്കരുത്. അതാണ് നമ്മളെ കേരളത്തിലെ ആളുകൾ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ നാട്ടില് ഒരു രീതി കൊണ്ട് ജീവിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല നമ്മുടെ നാട്ടിൽ ഇപ്പൊ. പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കും ആരും നന്നാവുന്നതോ ആരും സന്തോഷിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. മറ്റുള്ളവരെ എങ്ങനെ ദുഃഖത്തിലാഴ്ത്താം, എല്ലാവർക്കും മറ്റുള്ളവരെ വിഷമം കാണാനാ ഇഷ്ടം. അപ്പൊ എന്റെ വിഷമം കണ്ട് അല്ലെങ്കിൽ ഇത് മാറിക്കഴിയുമ്പോ അവർക്കൊരു സന്തോഷം കിട്ടുമെങ്കിൽ സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പൊ അവര് ഇവിടെ ചെടിയെല്ലാം മാറ്റിയിട്ട് മതിൽ കെട്ടി പൊക്കാൻ പോവാന്നാ പറഞ്ഞ്. അവിടെ മതിൽ കെട്ടി പൊക്കിയേക്കുന്നതാണൊക്കെ അവർക്ക് ഇവിടെ മതിൽ കെട്ടി പൊക്കണം എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ നാളെ മുതൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ചെടിയും കിടുതാപ്പും ഒക്കെ പറിച്ചു മാറ്റി കൊടുക്കാം. എന്റെ അയൽക്കാരൻ മതിലൊക്കെ കെട്ടി പൂട്ടി സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളു. Thank you everyone.